ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 10 മണി ചെടി ഡെക്കറേറ്റീവായിട്ട് നമുക്കെങ്ങനെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്യാന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പം പല വെറൈറ്റി കളറുള്ള 10 മണി ചെടികളുണ്ട്. മിക്സ്ഡ് കളറായിട്ടാണ് വളരുന്നത്. അപ്പം ഡിഫറെൻറ്റ് കളേഴ്സിൽ നമ്മൾ ഇതേപോലെ ചെടികൾ ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ കട്ടിങ്ങുകൾ വെച്ച് വളർത്തുന്ന ചെടികളിലും ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടാവും. ഇപ്പോൾ ഈ ഒരു പൂവിൽ തന്നെ കാണാം ഒരു വൈറ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. അപ്പോൾ വൈറ്റും ഇതും കൂടി നമ്മൾ മിക്സ് ചെയ്ത് നട്ടതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റും അതേപോലെ തന്നെയാണ്. പൂക്കൾ ഒക്കെ ഡിഫറെൻറ്റ് കളറിലായിട്ട് വളരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ചെടികൾ നട്ടു കൊടുത്തിട്ട് നമ്മൾ വേസ്റ്റ് ബോട്ടിലിൽ ഹോളുകളിട്ട് അതിലാണ് ഈ ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. നിറയെ മുട്ടകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പൂക്കൾ മുട്ടകൾ വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. ഇതേപോലെ ഭംഗിയിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഈ 10 മണി ചെടികൾ. സിംഗിളായിട്ടുള്ള പെറ്റൽസുള്ള 10 മണി ചെടികളാണ്. ഇത് നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ ഈ ബോട്ടിലിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, ചിലത് മുട്ട വിരിയുന്നതേ ഉള്ളൂ. ഈ ഒരു ചെടി ആക്ച്വലി വൈറ്റ് ഫ്ലവർ വരുന്നതായിരുന്നു. ഇപ്പോൾ ചെറിയൊരു യെല്ലോ ഷെയ്ഡ് കൂടി വന്നിട്ടുണ്ട് ഈ ഒരു ഫ്ലവറിൽ. ഡാർക്ക് യെല്ലോ വേറെ ഉണ്ട്. അപ്പം നല്ല ഭംഗിയിൽ മിക്സഡ് കളറായിട്ട് വരുന്ന കുറച്ച് 10 മണി ചെടികളാണ്. ഇത് നിലത്ത് നമ്മൾ ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റ്സാണ്. ഇത് നമ്മൾ താമര ഒരു പോട്ടിൽ താമര നട്ട് കൊടുത്തിട്ടുണ്ട്. 2-3 പോട്ടുകളുണ്ട്. അതിൽ നമ്മൾ ചട്ടിയിലും അല്ലാതെയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള 10 മണി ചെടികളാണ്. നല്ലൊരു വെറൈറ്റി കളർ കോമ്പിനേഷനാണ് ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്നത്. ഈ ഒരു ഫ്ലവർ മിക്സഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ നമ്മൾ ചെറിയൊരു പോട്ടിൽ കുറച്ച് ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് സെറ്റ് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ തണ്ട് മുറിച്ച് നട്ട് കൊടുത്താൽ മതി. ഇതേപോലെ മുട്ടുകളുള്ള കുറച്ച് കട്ടിങ്ങുകളെടുത്ത് നട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഇത്തരത്തിൽ കുറച്ച് കട്ടിങ്ങുകൾ നമ്മൾ കളക്ട് ചെയ്യാണ്. ഫ്ലവറായി നിൽക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ തണ്ട് ഏകദേശം ഒരു 3 ഇഞ്ച് നീളത്തിൽ നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. യെല്ലോയിൽ നിന്ന് നമ്മളെടുക്കുന്നുണ്ട്. അതേപോലെ ലൈറ്റ് കളറിൽ വൈറ്റ് ഫ്ലവറാണ്. നല്ല ഓറഞ്ച്. ഇതൊന്നും നമ്മളൊരു കട്ടിങ് എടുത്തിട്ടുണ്ട്. ഫ്ലവർ എടുത്തിട്ടുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇത് നമ്മളൊരു വൈറ്റ് പോട്ടിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. കുറച്ച് മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ട് അതിലാണ് ഈ ചെടി വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ പോട്ടി മിക്സാണ്. നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ചാണകപ്പൊടി മണ്ണും നമ്മൾ പോട്ടിലേക്ക് ചെടി വെച്ച് കൊടുക്കുകയാണ്. ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മൾ മണ്ണ് നിറച്ചിട്ട് ചെടി ഇതിലേക്ക് വെക്കുകയാണ്. ഇതേപോലെ ബാക്കി ഭാഗത്തൂടി മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 2-3 ദിവസം ഇതിൽ അടുത്ത ദിവസങ്ങളിലൊക്കെ ഫ്ലവറിങ് ഉണ്ടാവും. ഫ്ലവർ ഉള്ള ഡെയിലി വിരിയുന്ന തണ്ടുകളാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം പെട്ടെന്ന് നമുക്കൊരു ഫങ്ഷനൊക്കെ ഈ ഒരു പ്ലാന്റുകളൊക്കെ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ടേബിളിൻ്റെ മുകളിലൊക്കെ വെക്കാവുന്നതാണ്. അപ്പം വീടിനകത്തും വെക്കാം. ഇതേപോലെ 10 മണിച്ചെടികൾ നമ്മുടെ ഗാർഡനിലുണ്ടെങ്കിൽ കൂടുതൽ ഭംഗിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ കൂടിയാണിത്. അപ്പം എന്തായാലും പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുകയും ചെയ്യും. അതേപോലെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു ഭാഗത്ത് ഫ്ലവറിങ് ആയിട്ടുണ്ട്. അതേപോലെ നാളെ വിരിയാനുള്ള മൊട്ടുകളുണ്ട്. അപ്പോൾ അതും വിരിഞ്ഞ് കിട്ടും. അപ്പോൾ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള 10 മണി പ്ലാന്റ് സെറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് വീഡിയോയിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.